തായിനേരി സ്കൂൾ ശതാബ്ദി ആഘോഷത്തിനായി ഒരുങ്ങുന്നു.
പയ്യന്നൂർ ഒരു കോളേജ് ഉണ്ട്, Airborne College of Aviation and Management Studies. വളരെ എനർജറ്റിക് ആയിട്ടുള്ള സ്റ്റുഡൻസ് ആണ്, ഫാക്കൽറ്റി മെമ്പേഴ്സ് ആണ് ഇവിടെ ഉള്ളത്. ഇങ്ങനത്തെ സ്റ്റുഡൻസിനെ കാണാൻ പണിയാണ്. അപ്പൊ എങ്ങനെയാണ് കാര്യം എക്സ്പ്ലോർ നോക്കിയാലോ? Come and follow.
Placement കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ കേരളത്തിലെ ഏറ്റവും വലിയ ഏവിയേഷൻ ലോജിസ്റ്റിക് പാരാമെഡിക്കൽ എന്ന് പറഞ്ഞത് തന്നെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ പ്ലേസ്മെന്റ് ചെയ്തിരിക്കുന്ന കോളേജ് ഞങ്ങളുടേതാണ്.
തിങ്കളാത്മാവേ, ജഗത്തിലെല്ലാടവും മങ്ങാതെ മിന്നും മണിവിളക്കേ.
ചരിത്രപഥങ്ങൾ താണ്ടി 100 വർഷങ്ങളിലൂടെ വളർച്ചയുടെ പടവുകൾ പിന്നിട്ട തായിനേരി SABTM higher secondary school ശതാബ്ദി ആഘോഷത്തിനായി ഒരുങ്ങുന്നു. ശതാബ്ദി ആഘോഷത്തിന്റെ പ്രഖ്യാപനവും ലോഗോ പ്രകാശനവും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും സ്കൂൾ അങ്കണത്തിൽ നടന്നു. എം നൗഫൽ സ്വാഗതവും എം കെ ഇസ്മായിൽ അധ്യക്ഷതയും വഹിച്ച ചടങ്ങിന്റെ ഔപചാരികമായ ഉദ്ഘാടനവും ശതാബ്ദി ആഘോഷ ലോഗോ പ്രകാശനവും ടി ഐ മധുസൂദനൻ MLA നിർവഹിച്ചു.
നമ്മുടെ പ്രദേശങ്ങളിലെ എല്ലാ തുറകളിൽപ്പെട്ടിട്ടുള്ള കുടുംബങ്ങളിലെയും മക്കൾ ഇവിടെ പഠിക്കാൻ വന്നു ചേരുന്നു. അവർക്കൊക്കെ ഏറ്റവും മികച്ച സൗകര്യങ്ങളും സംവിധാനങ്ങളും എല്ലാ ആധുനികമായിട്ടുള്ള സൗകര്യങ്ങളും ഒരുക്കി കൊടുത്തുകൊണ്ടാണ് സ്കൂൾ അതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടേക്ക് പോകുന്നത്. സ്കൂളിന് 100 വയസ്സാവുക. നമ്മുടെ ഈ പയ്യന്നൂർ മേഖലയിൽ 130-ലധികം വയസ്സ് പ്രായമുള്ളൊരു സ്കൂള്, അഞ്ചാം ക്ലാസ് വരെ കുട്ടികൾക്ക് പഠിക്കാൻ സൗകര്യമുള്ള ബാസൽ മിഷന്റെ പയ്യന്നൂർ VMLP സ്കൂളാണ്. ആ സ്കൂളിന്റെ ഒരു ശ്രേണിയിൽ ഒരു നൂറ്റാണ്ടിന്റെ അനുഭവങ്ങളും കരുത്തുമായി പ്രൈമറി ക്ലാസ്സുകളുള്ള സ്കൂളായിട്ട് തുടങ്ങി, പിന്നീട് ഹൈസ്കൂളായിട്ട് മാറി, ഇപ്പോൾ ഹയർ സെക്കൻഡറി സൗകര്യങ്ങൾ കൂടി നിലനിർത്തിക്കൊണ്ട് ഇംഗ്ലീഷ് മീഡിയം കൂടി ഉൾക്കൊള്ളുന്ന നിലയിൽ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ സൗകര്യമുള്ള സ്കൂളായി SABTM HS മാറിയിട്ടുണ്ട്. 2024 ജൂൺ 30 മുതൽ 2025 ജൂൺ 30 വരെ ഒരു വർഷക്കാലം വിവിധ വൈവിധ്യമുള്ള ശ്രദ്ധേയമായിട്ടുള്ള പരിപാടികളോടെയാണ് ഈ ശതാബ്ദി ആഘോഷം ഇവിടെ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ശതാബ്ദി ആഘോഷത്തിന്റെ ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനം നിങ്ങളുടെ എല്ലാം സമ്മതത്തോടു കൂടി നിർവഹിച്ചതായിട്ട് അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.
പ്രശസ്ത മാപ്പിളപ്പാട്ട് ഗായകൻ കണ്ണൂർ ഷെരീഫ് പരിപാടിയിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
നന്മയാകുന്ന കാന്തി കാണുവാൻ കണ്ണിനാകേണമേ. നല്ല വാക്കിന്റെ ശീല ചൊല്ലുവാൻ നാവിനാകേണമേ.
വിശിഷ്ട വ്യക്തികൾക്കുള്ള ഉപഹാര സമർപ്പണം സ്കൂൾ മാനേജർ എം പി അബ്ദുൾ മുത്തലിബ് നിർവഹിച്ചു. സ്കൂളിലെ SSLC, +2, USS, LSS, NMSS എന്നീ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്കും സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച പ്രതിഭകൾക്കുള്ള ഉപഹാര സമർപ്പണവും വേദിയിൽ വെച്ച് വിശിഷ്ട വ്യക്തികൾ നിർവഹിച്ചു. രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ നിരവധി പ്രമുഖർ ചടങ്ങിന് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഇനിയുള്ള ഒരു വർഷക്കാലം വിവിധങ്ങളായ പരിപാടികളോടെ ശതാബ്ദി ആഘോഷം വേറിട്ട അനുഭവമാക്കി മാറ്റാനാണ് സ്കൂൾ അധികൃതരുടെ തീരുമാനം. News bureau, പയ്യന്നൂർ.
ഒരുപാട് ആക്ടിവിറ്റീസ് ഉള്ള വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ക്ലാസ്, അതുപോലെ സ്മാർട്ട് കുട്ടികളും. അതെ, ഞാനും അഭിഷാദ് ഗുരുവായൂരും കൂടെ ആളുടെ പുതിയ ബെൻസിൽ പോണത് പയ്യന്നൂരേക്കാണ്. ഇവിടെ പയ്യന്നൂർ ഒരു കോളേജ് ഉണ്ട്, Airborne College of Aviation and Management Studies. വളരെ എനർജറ്റിക് ആയിട്ടുള്ള സ്റ്റുഡൻസും ആണ് ഫാക്കൽറ്റി മെമ്പേഴ്സും ആണ് ഇവിടെ ഉള്ളത്. ഇങ്ങനത്തെ സ്റ്റുഡൻസിനെ കാണാൻ പണിയാണ്. അപ്പൊ എങ്ങനെയാണ് കാര്യം എക്സ്പ്ലോർ നോക്കിയാലോ? Come on, follow. കുട്ടികൾക്കുള്ള ഒരുപാട് മോട്ടിവേഷൻ പോയിന്റ്സുമായിട്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. Aviation, logistics, paramedical, management studies and fashion designing, ഇവരൊക്കെയാണ് ഇവിടുത്തെ മെയിൻ. ക്ലാസ് അങ്ങോട്ട് കഴിഞ്ഞപ്പോഴേക്ക് എല്ലാവരും ആക്റ്റീവ് ആയിരുന്നു കേട്ടോ. അധിക പേരും ഏവിയേഷൻ സ്വപ്നം കണ്ടവർ.
സിമ്പിൾ ആണ് ക്ലാസ്സൊക്കെ.
എല്ലാവരും നല്ല ഫ്രണ്ട്സാ, എല്ലാവരും നല്ല ഫ്രണ്ട്ലിയാ. ഈ റാഗിങ് അതൊന്നും അങ്ങനെയില്ല.
പൈലറ്റ് ഒഴികെ ബാക്കി എല്ലാ മേഖലയിലേക്കും ഓപ്പർച്യൂണിറ്റി ഉണ്ട്.
പ്ലേസ്മെന്റ് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ കേരളത്തിലെ ഏറ്റവും വലിയ ഏവിയേഷൻ ലോജിസ്റ്റിക്സ് പാരാമെഡിക്കൽ എന്ന് പറഞ്ഞത് തന്നെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്ലേസ്മെന്റ് ചെയ്തിരിക്കുന്ന കോളേജ് ഞങ്ങളുടേതാണ്.